സ്വഹീഹുൽ ബുഖാരി ദർസ് തൊണ്ണൂറ്റി ആറ്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബുൽ ഇസ്തിൻജാഇ ബിൽ ഹിജാറത്തി. ബാബ് അധ്യായം അൽ ഇസ്തിൻജാഇ മലമൂത്ര വിസർജന ശേഷം ശുചീകരണം സംബന്ധിച്ച്, ബിൽ ഹിജാറത്തി ഹിജാറത്ത് കല്ലുകൊണ്ട്, വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ കല്ലുകൊണ്ട് അല്ലെങ്കിൽ അതുപോലുള്ള ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് മലമൂത്ര വിസർജന ശേഷം ശുചീകരണം നടത്താം. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി അഞ്ച്. حدثنا أحمد بن محمد المكي قال حدثنا عمرو بن يحيى بن سعيد بن عمرو المكي عن جده عن أبي هريرة قال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, ഇത്തബഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖറജ ലിഹാജതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജത്തിന്, അതായത് അവിടുത്തെ ഹാജത്തിന് എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനത്തിന് അല്ലെങ്കിൽ മല മൂത്ര വിസർജനത്തിനാണെങ്കിലും പറയും, പുറപ്പെട്ട സമയത്ത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നു, പിറകിൽ നടന്നു. ഫകാന ലാ യൽതഫിതു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു, നടന്നു പോകുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന പതിവില്ല. ഫദനൗതു മിൻഹു, അങ്ങനെ ഞാൻ നബിയോട് അടുത്തു, നബിയുടെ സമീപത്തെത്തി. ഫഖാല, അപ്പൊ എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്ഗിനി അഹ്ജാറൻ അസ്തംഫിദു ബിഹാ ഔ നഹ്വഹു. ഇബ്ഗിനി അഹ്ജാറൻ, നീ എനിക്ക് കുറച്ച് കല്ലുകൾ കൊണ്ടു താ, അസ്തംഫിദു ബിഹാ, ഞാൻ അതുകൊണ്ട് ശുചീകരണം നടത്തട്ടെ എന്ന്, ശുചീകരണം നടത്താൻ വേണ്ടിയിട്ട്. ഔ നഹ്വഹു, അസ്തംഫിദു അതുപോലുള്ളൊരു വാക്കാണ് പറഞ്ഞത്, ശുചീകരണം നടത്താന്നുള്ള അർത്ഥത്തിൽ. വലാ തഅ്തിനി ബിഅദുമിൻ വലാ റൗസിൻ, വലാ തഅ്തിനി ബിഅദുമിൻ, നീ എനിക്ക് എല്ല് കൊണ്ടു തരരുത്, വലാ റൗസിൻ ചാണകം കൊണ്ടു തരരുത്. അപ്പൊ എല്ല് ചാണകം ഇത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മലമൂത്ര വിസർജന ശേഷം ശുചീകരണം നടത്താൻ പറ്റില്ല എന്നതാണ്. ഫഅതൈതുഹു ബി അഹ്ജാരിൻ ബി തൊറഫി സിയാബി, ഫഅതൈതുഹു അപ്പോൾ ഞാൻ അവിടത്തേക്ക് കൊണ്ടുകൊടുത്തു, ബി അഹ്ജാരിൻ കല്ലുകൾ, ബി തൊറഫി സിയാബി എൻ്റെ വസ്ത്രത്തിന്റെ തലപ്പ് വെച്ച്, എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിന്റെ തലപ്പിൽ ഇട്ടിട്ട് കൊണ്ടുവന്നു എന്നർത്ഥം, കൊണ്ടു കൊടുത്തു. ഫവളഅതുഹാ ഇലാ ജംബിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാർശ്വഭാഗത്ത് അത് ഞാൻ വെച്ചു. വ അഅറൽതു അൻഹു, എന്നിട്ട് ഞാൻ അവിടുന്ന് മാറിപ്പോയി. ഫലമ്മാ ഖദാ അത്ബഅഹു ബിഹിന്ന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാജത്ത് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വിസർജനം കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ശുചീകരിച്ചു, ആ കല്ലുകൾ കൊണ്ട് ശുചീകരിച്ചു എന്നതാണ്. അടുത്ത അധ്യായം ബാബു ലാ യുസ്തൻജാ ബിറൗസിൻ. ബാബു അധ്യായം ലാ യുസ്തൻജ, ശുചീകരണം പാടില്ല അല്ലെങ്കിൽ ശുചീകരണം ചെയ്യപ്പെടരുത്, ബിറൗസിൻ ചാണകം കൊണ്ട്.
ചാണകം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ കാഷ്ടം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി ആറ്. حدثنا أبو نعيم قال حدثنا زهير عن أبي إسحاق قال ليس أبو عبيدة ذكره ولكن عبد الرحمن بن الأسود عن أبيه أنه سمع عبد الله يقول. عبد الله എന്ന് പറ അതായത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത്തൻ നബിയ അത്തൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഗായിത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗായിത്തിൽ പ്രവേശിച്ചു, ഗായിത്ത് സമീപിച്ചു. ഗായിത്ത് എന്ന് പറഞ്ഞാൽ മലവിസർജനത്തിന് അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് സജ്ജീകരിക്കപ്പെട്ട സ്ഥലം. ഫഅമറനി അൻ ആതിയഹു ബിസലാസതി അഹ്ജാരിൻ, ഫഅമറനി അപ്പോൾ അവിടുന്ന് എന്നോട് കൽപ്പിച്ചു, അൻ ആതിയഹു ഞാൻ അവിടത്തേക്ക് കൊണ്ടുകൊടുക്കാൻ, ബിസലാസത്തി അഹ്ജാരിൻ മൂന്ന് കല്ലുകൾ, മൂന്ന് കല്ലുകൾ. ഫവജത്തു ഹജറൈനി, അങ്ങനെ ഞാൻ രണ്ട് ഹജർ കണ്ടു, രണ്ട് കല്ല് കണ്ടു. വൽതമസ്തു അസാരിസ, മൂന്നാമത്തേത് ഞാൻ അന്വേഷിച്ചു, ഫലം അജിദുഹു, പക്ഷെ എനിക്ക് കിട്ടിയില്ല, കണ്ടെത്താൻ പറ്റിയില്ല. ഫഅഖദതു റൗസതൻ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ചാണക കഷ്ണം എടുത്തു. ഫഅതൈതുഹു ബിഹ, അതും കൊണ്ട് അവിടത്തെ സമീപിച്ചു. ഫഅഖദൽ ഹജറൈൻ ഹജറൈൻ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ആ രണ്ട് കല്ലുകൾ എടുത്തു. വ അൽഖ അർ-റൗസത, ചാണക കഷ്ണം ഉപേക്ഷിച്ചു, കളഞ്ഞു. വഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുകയും ചെയ്തു, ഹാദാ റിക്സുൻ, ഹാദാ റിക്സുൻ പറഞ്ഞാൽ ഹാദാ നജസുൻ, ഇത് നജസാണ്, ഇത് മലിനമാണ്. അപ്പോൾ ചാണകം കൊണ്ട് മൂത്രവിസർജന ശേഷം അല്ലെങ്കിൽ മല വിസർജന ശേഷം മല മൂത്രവിസർജന ശേഷം ശുചീകരണം നടത്താൻ പറ്റില്ല എന്നർത്ഥം. ഇവിടെ കൊണ്ടുവന്നത് റൗസത്ത് എന്ന് പറഞ്ഞല്ലോ, ചാണകം. ആ ചാണക കഷ്ണം എന്ന് പറയുന്നത് ഹിമാർ, കഴുതയുടെ ചാണകമായിരുന്നു എന്ന് ഒരു റിപ്പോർട്ടിൽ കാണാം. അപ്പൊ കല്ലുകൾ കൊണ്ട് അല്ലെങ്കിൽ ഈർപ്പം ആഗിരണം ചെയ്യാൻ പറ്റുന്ന മറ്റു വസ്തുക്കൾ കൊണ്ടൊക്കെ മലമൂത്ര വിസർജനത്തിന് ശേഷം ശുചീകരണം നടത്താം. വെള്ളം ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. കല്ല് ഉപയോഗിക്കുന്നെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് കല്ല് അല്ലെങ്കിൽ ഒരു കല്ലിന്റെ മൂന്ന് ഭാഗങ്ങൾ കൊണ്ടാണ് ശുചീകരണം നടത്തണം നടത്തേണ്ടത് എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. കല്ലുകൾ കൊണ്ട് ശുചീകരിക്കുന്നതിന് പ്രത്യേകിച്ച് ഇസ്തിജിമാർ എന്ന് പറയും. എങ്കിൽ പോലും ഇസ്തിൻജാ എന്ന പദവും കല്ലുകൊണ്ട് ശുചീകരിക്കുന്നതിനും ഉപയോഗിക്കും. വെള്ളം കൊണ്ട് ശുചീകരിക്കുന്നതിന് ഇസ്തിൻജാ എന്ന് ഉപയോഗിക്കും, നമ്മൾ നേരത്തെ കണ്ടല്ലോ. അതേപോലെ അള്ളാഹുവിന്റെ നാമങ്ങൾ അല്ലെങ്കിൽ ദീനീ വിജ്ഞാനങ്ങളൊക്കെ എഴുതപ്പെട്ട കടലാസാണെങ്കിൽ അതുകൊണ്ട് ഇസ്തിൻജാ പാടില്ല.
ഈ എല്ല് അതേപോലെ ചാണകം, അതായത് കാഷ്ടം, ചാണകം മൃഗങ്ങളുടെ കാഷ്ടം, അതുകൊണ്ട് ഇസ്തിൻജാ പാടില്ല എന്നത് കാരണം എന്താണ്? ചാണകം കാഷ്ടം എന്നത് നജസാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്തിൻജാ പാടില്ല. അപ്പൊ നജസ് കൊണ്ട് ഇസ്തിൻജാ പാടില്ല എന്ന് മനസ്സിലാക്കാം. നജസായ സാധനം എന്താണെങ്കിലും എല്ല് ജിന്നുകളുടെ ഭക്ഷണമാണ്, അതുകൊണ്ടാണ് ഇസ്തിൻജാ പാടില്ല, അതുകൊണ്ട് മലം മൂത്രവിസർജന ശേഷം ശുചീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി ചാണകത്തിന്റെ വിഷയം, മൃഗങ്ങളുടെ കാഷ്ടവും മൂത്രവും നജസ് ഏതാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ തിന്നപ്പെടുന്ന മാംസം തിന്നപ്പെടുന്ന മൃഗങ്ങൾ, പശു, ഒട്ടകം, ആട്, ഇങ്ങനെയുള്ള മൃഗങ്ങൾ, അവയുടെ മൂത്രവും മലവും നജസല്ല എന്ന് ചില മദ്ഹബുകളുടെ വീക്ഷണങ്ങളുണ്ട്. അതിന് അവർ അവരുടേതായ തെളിവുകളും ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്, ഹദീസുകളെ വ്യാഖ്യാനിച്ചുകൊണ്ട്. എന്നാൽ എല്ലാ മൃഗങ്ങളുടെയും, അത് മാംസം തിന്നപ്പെടുന്നതാണെങ്കിലും അല്ലെങ്കിലും എല്ലാത്തിൻ്റെയും മലവും മൂത്രവും നജസാണ് എന്നതാണ് ഷാഫി മദ്ഹബിലെയും മറ്റു ചില മദ്ഹബുകളുടെയൊക്കെ നിലപാട്. എന്നാലും അതാണ് കുറെ കൂടി സൂക്ഷ്മത ഉള്ളതായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സൂക്ഷ്മത ആയിട്ടുള്ളൊരു മാർഗം സ്വീകരിക്കലാണ് കൂടുതൽ ഉത്തമം. വ്യത്യസ്ത വീക്ഷണങ്ങൾ സലഫുകൾക്കിടയിൽ നേരത്തെ തന്നെ ഉള്ള ഒരു വിഷയമാണിത്. ഏതായാലും മാംസം തിന്നപ്പെടുന്നതല്ലാത്ത, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ കഴുത, അത്തരം മൃഗങ്ങളുടെ മലവും മൂത്രവും വിസ പിന്നെ വിസർജ്യങ്ങൾ അത് നജസാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലതാണ്.